തെന്നിന്ത്യൻ ഭാഷകളിലൊക്കെ ശോഭനമായ ചലച്ചിത്രഭാവി സുനിശ്ചിതമായൊരു പെൺകുട്ടി. അവളുടെ പാൽപുഞ്ചിരിയിൽ മയങ്ങിയ തമിഴകം പുന്നഗൈ നടി എന്നൊരു പേരും അവൾക്ക് ചാർത്തിക്കൊടുത്തു. തമിഴും തെലുങ്കും അങ്ങനെ മത്സരിച്ചു സ്നേഹിക്കുമ്പോൾ, മലയാളവും കന്നഡവും അവളുടെ നായികാവരവിനായി കാത്തിരിക്കുമ്പോൾ, അഭിനയിച്ചു തീർക്കാൻ പത്ത് ചിത്രങ്ങൾ കൈവശമുള്ളപ്പോൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പ്രത്യുഷ എന്ന ആ നടിയെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തായിരിക്കും? ഹൈദരാബാദുകാരിയാണ് പ്രത്യുഷ. അച്ഛൻ Lakshmi Narayanan syndicate bank manager, അമ്മ സരോജിനി സ്കൂൾ അധ്യാപിക, അനിയൻ പ്രമോദ്. ബി എ ഫൈനൽ ഇയറിന് പഠിക്കുമ്പോൾ ജെമിനി ടി വിയിൽ സ്റ്റാർ രണ്ടായിരം എന്നൊരു റിയാലിറ്റി ഷോയിൽ പ്രത്യുഷ പങ്കെടുത്തു. മുരളി നായകനായി അഭിനയിക്കുന്ന കടൽപ്പൂക്കളിലെ നായികയെ തേടി ഭാരതിരാജ അലയുന്ന സമയമായിരുന്നു അത്. പ്രത്യുഷയുടെ പാൽപുഞ്ചിരിയിൽ ഭാരതിരാജയുടെ കണ്ണുടക്കി. കടൽപ്പൂക്കളിലെ കഥാനായിക ഉപ്പലിയെന്ന ഗ്രാമീണ സുന്ദരിയായി പ്രത്യുഷ മതി. അതേ നേരം തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ ഗോസിപ്പുകൾ പ്രത്യുഷയെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. മുരളിയുമായി പ്രത്യുഷ പ്രണയത്തിലാണെന്ന് വാരികകൾ വാർത്ത നിരത്തി. ഒരു പടി കൂടി മുന്നോട്ടു പോയി ഇരുവരും വിവാഹിതരാവുന്നു എന്നുവരെ അക്കാലം ഗോസിപ്പുകൾ പരന്നു. കടൽപ്പൂക്കളിൽ അഭിനയിക്കുമ്പോൾ തന്നെ മുരളിക്കൊപ്പം മനുനീതി എന്നൊരു ചിത്രത്തിലേക്കും നടി കരാറായി. പൂങ്കൊടി എന്ന കഥാപാത്രമായി തകർത്തഭിനയിച്ചതോടെ തമിഴകത്ത് ഏറെക്കാലത്തിനു ശേഷം നല്ലൊരു നായികയായി പ്രത്യുഷ വിശേഷിക്കപ്പെട്ടു. ഇതിനിടയിൽ നാഷണൽ അവാർഡിന് മത്സരിച്ച കടൽപ്പൂക്കൾ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി. ചിത്രത്തിലെ പ്രത്യുഷയുടെ പ്രകടനത്തെക്കുറിച്ച് ജൂറി നല്ല വാക്കുകൾ പറഞ്ഞത് തമിഴ് പത്രങ്ങൾ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. അതോടെ പ്രത്യുഷയ്ക്ക് കൈ നിറയെ ഓഫറുകളും വന്നു ചേർന്നു. പ്രഭുവിനൊപ്പം സൂപ്പർ കുടുംബം, സത്യരാജിനൊപ്പം സൗണ്ട് പാർട്ടി, വിജയകാന്തിനൊപ്പം തപസ്സി, രാമരാജനൊപ്പം പൊന്നാന നേരം. തിരക്കിൻ്റെ ആ നാൾവഴിയിലും മമ്മൂട്ടിക്കൊപ്പം ഒരു ചിത്രം പ്രത്യുഷ മോഹിച്ചിരുന്നു. ഭാഷ അറിയില്ലെങ്കിലും കുട്ടിക്കാലം മുതൽ തന്നെ മമ്മൂട്ടി ചിത്രങ്ങൾ തേടിപ്പിടിച്ചു കണ്ടു. ആനന്ദം റിലീസ് ചെയ്യുമ്പോൾ പ്രത്യുഷ തമിഴിൽ താരമായി കഴിഞ്ഞിരുന്നു. ആദ്യ ദിവസം തന്നെ ചിത്രം കണ്ട നടി മമ്മൂട്ടിയുടെ നായികയാവാനുള്ള കൊതി, ഒപ്പം മലയാള സിനിമയുടെ ഭാഗമാവാനുള്ള ആഗ്രഹം അന്ന് പ്രകടിപ്പിച്ചിരുന്നു. ആ ആഗ്രഹം പോലെ തന്നെ ആനന്ദത്തിന് ശേഷമുള്ള മമ്മൂട്ടി ചിത്രം നൈൽ നദിയിലേക്ക് നടി കരാർ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി രണ്ടിൽ നൈൽ നദിയേയുടെ ഷൂട്ടിംഗ് ആരംഭിക്കാനിരിക്കുമ്പോഴാണ് ആ വാർത്ത കേട്ട് തമിഴകം ഞെട്ടിയത്. പ്രത്യുഷ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. തത്സമയം ആറ് ചിത്രങ്ങളാണ് നടിയെ നായികയാക്കി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരുന്നത്. നായികാ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തിലൂടെ മലയാളത്തിലും പ്രത്യുഷ അരങ്ങേറ്റം കുറിക്കേണ്ട വർഷമായിരുന്നു അത്.
തമിഴിൽ ബിസിയാണെങ്കിലും തമിഴ് സിനിമാ പ്രവർത്തകരുമായി അത്രയ്ക്ക് അടുപ്പം പ്രത്യുഷയ്ക്കുണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അവർ ഉടനെ ഹൈദരാബാദിലേക്ക് മടങ്ങും. അതുകൊണ്ട് തന്നെ പ്രത്യുഷയുടെ മരണത്തിന് പിന്നിലെ രഹസ്യങ്ങൾ അറിയാൻ തമിഴ് പ്രേക്ഷകർ ദിവസങ്ങൾ പിന്നെയുമെടുത്തു. വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ തന്നെ കോടീശ്വരപുത്രൻ സിദ്ധാർത്ഥ് റെഡ്ഡിയുമായി നടി പ്രണയത്തിലായിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ ആ ബന്ധം എതിർത്തു. പ്രത്യുഷ നടിയായപ്പോൾ ആ എതിർപ്പ് പിന്നെയും കൂടി. അങ്ങനെയൊരു ദിവസം കാമുകനൊപ്പം സെക്കന്ദരാബാദിലെ പഞ്ചാര ഹിൽ എന്ന സ്ഥലത്തെ സ്റ്റാർ ഹോട്ടലിൽ എത്തിയ പ്രത്യുഷ കാർ പാർക്കിങ്ങിൽ വെച്ച് സിദ്ധാർത്ഥിനൊപ്പം വിഷം കഴിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രത്യുഷ മരണപ്പെട്ടുവെങ്കിലും സിദ്ധാർത്ഥ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പ്രത്യുഷയുടെ മരണം കൊലപാതകമാണെന്ന് അമ്മ പരാതി നൽകിയെങ്കിലും ആ കേസ് എവിടെയും എത്തിയില്ല.